Bigg Boss season 6-ലെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഗബ്രി പുറത്ത് പോകാനാണ് കൂടുതൽ പറയുന്നത്, സൂചിപ്പിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിൽ കാണിക്കുന്ന 9 പേരിൽ ലാസ്റ്റ് 2 പേര് വന്നത് ഗബ്രിയും ജാസ്മിനാണ്. ബാക്കിയുള്ളവർ ഔട്ടായിരുന്നില്ല. ബാക്കിയുള്ളവരുടെ കാര്യം നാളെ പറയാമെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഇതിൽ ഗബ്രിയും ജാസ്മിനും രണ്ടുപേരെ ഒരു സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി അതിൽ നിന്ന് ഒരാളെ ഔട്ടാക്കുമെന്ന് പറഞ്ഞത്. എന്തായാലും ഒരാൾ ഔട്ടാവുന്നുണ്ട്. അതിൽ എവിക്റ്റഡ് എന്നൊരു പുള്ളും കാണിച്ചിട്ടില്ല, എന്താണ് പകുതിയെ കാണിച്ചിട്ടുള്ളൂ. ഒരാൾ ഔട്ടാവുന്ന കാണിക്കുന്നുണ്ട്. മിക്കവാറും ഗബ്രി തന്നെയായിരിക്കാം. എന്താണെന്ന് വെച്ചാൽ വോട്ടിംഗ് വൈസ് നോക്കുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഈ ഗബ്രിയും ജാസ്മിനും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് ഗബ്രിയാണ് ഏറ്റവും കുറവ് വന്നിരിക്കുന്ന വോട്ടിംഗ് വൈസ്. ഏറ്റവും ലാസ്റ്റ് വന്നിരിക്കുന്ന ഗബ്രി തന്നെയായിരുന്നു. നമ്മൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് കുറേ റൂമേഴ്സ് ഉണ്ടായിട്ടുണ്ട് ഗബ്രി ഔട്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പം കൂടുതൽ ഈ 95% ഗബ്രിയാണ് ഔട്ടാൻ ചാൻസ്. കൂടുതലും പോകേണ്ട ഗബ്രി തന്നെയാണ്. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ കളികൾ എന്തെങ്കിലും കൊണ്ട് ചിലപ്പോൾ കയറാം, സേഫ് ആവാൻ ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ വേറൊരു സംഭവം വെച്ചാൽ ഈ ഇപ്പം ഇറങ്ങിയ ആ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചില്ല, കുറച്ച് മിസ്ലീഡിങ് ഉണ്ട്. അപ്പം മിക്കവാറും നമ്മൾ TRP കൂട്ടാനും എക്സൈറ്റ്മെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ബിഗ് ബോസുകാരല്ലേ. ചിലപ്പോൾ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം എന്താണ് ശരണ്യയും പിന്നെ ജാൻമണിയും പുറത്താക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് വീണ്ടും കയറ്റിച്ച്, പിന്നെ ജിന്റോവും ഗബ്രിയും പുറത്താക്കുമെന്ന് പറഞ്ഞ് രണ്ടാമത് കയറ്റിച്ച്. അതുപോലെ ഗബ്രി വരാന്ന് വെച്ചാൽ ഒരു 10% ചാൻസ് ഉണ്ട് തിരിച്ച് രണ്ടാമത് വന്നെങ്കിൽ തന്നെ. പക്ഷേ 90% ഗബ്രി പുറത്ത് പോകാനാണ് കൂടുതൽ ചാൻസ്. വെച്ചാൽ വോട്ടിംഗ് വൈസ് ആണെങ്കിലും പുറത്തുള്ള ജനങ്ങളുടെ പിന്തുണയാണേലും എന്താണേലും ഗബ്രി പുറത്തു പോകാനല്ല. പിന്നെ മാത്രമല്ല ഗബ്രി പുറത്തു പോയാൽ ജാസ്മിൻ്റെ എന്താണ് ഗെയിം കാര്യങ്ങൾ പ്ലാൻസ് സ്ട്രാറ്റജി എല്ലാം മാറുന്നതാണ്. പിന്നെ പുതിയൊരു ചേഞ്ചസ് കൊണ്ടുവരും ബിഗ് ബോസ് സീസൺ 6-ൽ. പുതിയൊരു ചേഞ്ച് എന്തായാലും ഉറപ്പായിട്ട് വരുന്നതാണ്. അപ്പം നോക്കാം, ഇനി കറക്റ്റായിട്ടുള്ള കാര്യം ഇനി വന്നുകൊണ്ടിരിക്കും അപ്ഡേറ്റ്സ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.